Hi friends, welcome back to Mazhathulli Creations. ഈ ചാനൽ നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. മീനാക്ഷിയുടെ വിവാഹത്തിനായി ഒരു കോടി രൂപ ഒരു ബാഗിലാക്കി വെച്ചിരിക്കുന്നത് വൈശാഖ് കാണുന്നുണ്ട്. തുടർന്ന് ആരും കാണാതെ മൈഥിലിയും കൂട്ടി വൈശാഖ് ആ തുക എടുക്കാൻ വെച്ച് വന്നിരിക്കുന്നു. മൈഥിലി മുറിക്ക് പുറത്ത് നിൽക്കുന്നുണ്ട്. ആരെങ്കിലും വരുന്നോ എന്ന് നോക്കാൻ പെട്ടെന്ന് മുറിക്കകത്തേക്ക് കയറി വാതിലടയ്ക്കുകയാണ് വൈശാഖ്. എന്നാൽ പെട്ടെന്നാണ് മൈഥിലിക്ക് ഒരു വയറുവേദന വരുന്നത്. ഇന്ന് തന്നെ ഇവരിവിടുന്ന് രക്ഷപ്പെടാനുള്ള ശ്രമത്തിലായിരുന്നു. എന്നാൽ ദൈവം അതിന് സമ്മതിക്കില്ല. വയറുവേദനയും അതിനിടയ്ക്ക് ഒരു തലകറക്കവും എല്ലാം ഒരുമിച്ച് വരികയാണ് മൈഥിലിക്ക്. വൈശാഖ എന്ന് വിളിക്കുന്നുണ്ടെങ്കിലും ആരും കേൾക്കുന്നില്ല. വൈശാഖ് പുറത്തേക്ക് വന്നപ്പോൾ മൈഥിലി തലകറങ്ങി വീണു. മൈഥിലി എന്ന് പറഞ്ഞ് മൈഥിലിയെ താങ്ങി പിടിച്ച് ആ സോഫയിലിരുത്തുകയാണ് വൈശാഖ്. ആ സമയം കാർത്തി മൈഥിലി എന്ന് വിളിച്ച് അവിടേക്ക് വരുന്നു. ഇവളിത് എവിടെ പോയി എന്ന് കാർത്തി വിചാരിച്ചിട്ട് പിന്നെയും പിന്നെയും മൈഥിലി എന്ന് വിളിച്ചുകൊണ്ട് വരുന്നു. ചതിച്ചല്ലോ ഇവൻ ദാ പിന്നെയും പുറകെ എന്ന് വിചാരിച്ച് പെട്ടെന്ന് വൈശാഖ് ഒളിച്ചു നിൽക്കുന്നു. വൈശാഖ് കാർത്തി വന്നപ്പോൾ മൈഥിലി ബോധം കെട്ട് വീണത് കാണുന്നുണ്ട്. മൈഥിലി മൈഥിലി എന്ന് ഉറക്കി വിളിക്കുന്നു. പെട്ടെന്ന് കുറച്ച് വെള്ളമെടുക്കാൻ വേണ്ടി പോവുകയാണ് കാർത്തി. എന്നിട്ട് വെള്ളം എടുത്തോണ്ട് വന്ന് മൈഥിലിയുടെ മുഖത്ത് തളിക്കുന്നുണ്ട്. ബോധം വരികയാണ് മൈഥിലിക്ക്. മൈഥിലി, നീ എന്താ ഇവിടെ വന്ന് കിടന്നത് എന്ന് ചോദിക്കുകയാണ് കാർത്തി. രാവിലെ നടക്കാൻ ഇറങ്ങിയത്, അപ്പോ തലകറക്കം വന്നു. എന്നാ ദൈവമേ കൊണ്ട് കുറച്ച് വെള്ളം എടുപ്പിച്ച് കുടിപ്പിക്കാമെന്ന് കുടിക്കാമെന്ന് കരുതി അങ്ങനെയാണ് വന്നത്. അപ്പോ തലകറങ്ങി വീണ് പോയി എന്ന് മൈഥിലി പറഞ്ഞപ്പോൾ കാർത്തി പറയുന്നു, എന്നാ ഞാൻ നടക്കാൻ പോയതല്ലേ, നീ എന്റെ കൂടെ വന്നുകൂടായിരുന്നോ? ഞാൻ എഴുന്നേറ്റപ്പോ കാർത്തി പോയിരുന്നോ എന്ന് മൈഥിലി പറയുന്നു. ചേ സാരമില്ല, ബാ മുറിയിലേക്ക് പോകാമെന്ന് പറഞ്ഞ് കാർത്തി മൈഥിലിയും കൂട്ടി മുറിയിലേക്ക് പോകുന്നുണ്ട്. ആ സമയം വൈശാഖ് വന്ന് നോക്കിയപ്പോൾ മൈഥിലിയും കൊണ്ട് കാർത്തി പോയി. ദൈവമേ, ഈ പ്ലാനും പൊളിഞ്ഞല്ലോ എന്ന് വൈശാഖ് വിചാരിക്കുന്നുണ്ട്. ശേഷം കാണിക്കുന്നത് മീനാക്ഷിയുടെ നിശ്ചയത്തിനുള്ള ദിവസമാണിന്ന്. എല്ലാവരും സന്തോഷത്തോടെ നിൽക്കുന്നു. ഇതേസമയം മീനാക്ഷിയും വൈശാഖും കൂടി മാറി നിന്ന് ഒരു സ്ഥലത്ത് നിന്ന് സംസാരിക്കുന്നു. കളിയും ചിരിയും ഒക്കെ ആയിട്ടാണ് അവർ സംസാരിക്കുന്നത്. മൈഥിലി ഇവരെ ശ്രദ്ധിക്കുന്നു. ആ കാഴ്ച കണ്ട് സഹിക്കാനാകാതെ നിൽക്കുകയാണ് മൈഥിലി. വൈശാഖ് മീനാക്ഷിയോട് വലിയ കാര്യമായിട്ടാണ് സംസാരിക്കുന്നത്. ഇവനെന്നെ ചതിക്കാനുള്ള പുറപ്പാടിലാണോ? ഇവന്റെ സംസാരമൊക്കെ കേൾക്കുമ്പോൾ എനിക്ക് അങ്ങനെയാണല്ലോ തോന്നുന്നത് എന്ന് മൈഥിലി വിചാരിക്കുന്നു. വീണ്ടും അങ്ങോട്ടേക്കൊന്ന് നോക്കുന്നുണ്ട്. വലിയ തറവാട്ടിലെ പെൺകുട്ടിയാണ് മീനാക്ഷി. അവളെ കെട്ടുമെന്ന് ഉറപ്പായപ്പോൾ ഇവൻ എന്നെ തേക്കാനാണോ പുറപ്പാട്? മീന മൈഥിലിക്കാണെങ്കിൽ അത് കാണുന്തോറും ദേഷ്യമാണ് വരുന്നത്. ഒരു പുരുഷനെയും അങ്ങനെ അങ്ങ് വിശ്വസിക്കാൻ പറ്റില്ല. എന്നെ വഞ്ചിക്കാൻ ഞാൻ സമ്മതിക്കില്ല. എന്ത് സംഭവിച്ചാലും ഈ കല്യാണം ഞാൻ തന്നെ മുടക്കും എന്ന് മൈഥിലി വിചാരിക്കുന്നു. ശേഷം കാണിക്കുന്നത് വൈശാഖിന്റെ അച്ഛനും അമ്മയും നന്ദിനിയോട് സംസാരിക്കുകയാണ്. മീനാക്ഷിയെ ഞങ്ങൾ പൊന്നുപോലെ നോക്കൂ എന്ന് പറഞ്ഞപ്പോൾ സന്തോഷത്തോടെ നന്ദിനി പറയുന്നു, അത് നിങ്ങൾ പ്രവൃത്തിയിലൂടെ കാണിക്കേണ്ടതല്ലേ. ഇവരുടെ സംസാരം കേൾക്കുകയാണ് മീനാക്ഷിയും വൈശാഖും. ആ കാര്യത്തിൽ തർക്കം വന്നാൽ നമുക്ക് അപ്പോൾ തീരുമാനിക്കാം.
ഇത് പഴയകാലമല്ലല്ലോ എന്നെ നന്ദിനി പറഞ്ഞപ്പോൾ വൈശാഖിന്റെ അച്ഛൻ താരകയോട് പറയുന്നു, കാര്യം തുറന്ന് പറ താരകെ, എന്താ പറയാനുള്ളതെന്ന് വെച്ചാൽ തുറന്ന് പറഞ്ഞോളൂ എന്ന് നന്ദിനി. ഇത് കച്ചവടമല്ലല്ലോ, കല്യാണമല്ലേ? താരക പറയുന്നു, പറഞ്ഞു വന്നത് എല്ലാത്തിനേക്കാൾ വലുത് ഞങ്ങൾക്ക് പണം തന്നെയാണ്. നന്ദിനി പറയുന്നു, ഞങ്ങൾക്ക് പണമല്ല വലുത്, പണത്തിനേക്കാൾ മൂല്യമുള്ളത് ഈ ലോകത്ത് പലതും ഉണ്ട്. ഞങ്ങൾ വിലമതിക്കുന്നത് അതിനെയൊക്കെയാണ്. പിന്നെ നടക്കാൻ പോകുന്നത് എൻ്റെ മകളുടെ കല്യാണമാണ്. എൻ്റെ ഹൃദയമെടുത്താണ് ഞാൻ അങ്ങോട്ടേക്ക് തരുന്നത്. അവളുടെ ഒരു തുള്ളി കണ്ണുനീര് വീഴാൻ ഇട വന്നാൽ പിന്നെ നിങ്ങൾ കാണുന്ന നന്ദിനി ഇതായിരിക്കില്ല. ഇത് കേട്ട് താരക പറയുന്നു, ഞാൻ പറഞ്ഞു വന്നത് സ്ത്രീധനത്തിനെ കുറിച്ചാണ്. അതിന്റെ ആദ്യ ഗഡു കിട്ടിയേ മതിയാകൂ. ചെമ്പകമംഗലത്തെ രാജലക്ഷ്മി അമ്മയുടെ വീട്ടിൽ നിന്ന് കല്യാണം ഉറപ്പിച്ചിട്ട് സ്ത്രീധന അഡ്വാൻസ് കിട്ടിയില്ലേ എന്ന് ആരെങ്കിലും ചോദിക്കില്ലേ? അങ്ങനെ ചോദിച്ചാൽ അതിന്റെ നാണക്കേട് നിങ്ങൾക്കും കൂടിയല്ലേ എന്നെ താരകയുടെ ഭർത്താവ് പറഞ്ഞപ്പോൾ നന്ദിനി പറയുന്നു, സ്ത്രീധനം എന്ന പേര് പറയരുത്. പുരുഷനും സ്ത്രീയും തമ്മിൽ ശരീരശാസ്ത്രത്തിനുള്ള വ്യത്യാസം മാത്രമല്ലേ ഉള്ളൂ, മറ്റൊരു വ്യത്യാസവും ഇല്ലല്ലോ. സ്ത്രീധനം എന്നുള്ള പദം തന്നെ സ്ത്രീ വിരുദ്ധമാണ്. ഒരു പെണ്ണിനെ അപമാനിക്കാൻ ഇതിലും വലിയൊരു വാക്കില്ല. പിന്നെ നിങ്ങളുടെ ആവശ്യം എനിക്ക് മനസ്സിലാകുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ഒരു കോടി രൂപ ഞാൻ ഇപ്പോൾ തന്നെ നിങ്ങൾക്ക് നൽകാം. അത് കേട്ട് രണ്ടുപേരും വളരെ സന്തോഷത്തോടെ തന്നെയാണ് നിൽക്കുന്നത്. ആ പണമെടുക്കാനായി പോകുകയാണ് നന്ദിനി. എല്ലാവരുടെയും മുന്നിൽ വെച്ച് കൊടുക്കേണ്ട സാധനമാണ് ഇപ്പോൾ നന്ദിനി ഇവർക്ക് മാത്രമായിട്ട് കൊടുക്കുന്നത്. ഇത് മീനാക്ഷി വൈശാഖം കാണുന്നു. ഇതാ വാങ്ങിച്ചോളൂ എന്ന് പറഞ്ഞ് അത് അവർക്ക് കൊടുക്കുകയാണ് നന്ദിനി. ദൈവമേ, ഈ ക്യാഷും അടിച്ചുകൊണ്ട് അച്ഛനും അമ്മയും കൂടി ഇപ്പോൾ സ്ഥലം വിടുവല്ലോ എന്ന് വൈശാഖ് വിചാരിക്കുന്നു. ചതിക്കപ്പെടുവോ എന്ന് മീനാക്ഷി വിചാരിക്കുന്നു. വാങ്ങാൻ വരുന്നതിന് മുമ്പ് നന്ദിനി പറയുന്നു, നിക്ക്, ഈ ക്യാഷ് കല്യാണം കഴിയുന്നത് വരെ ഇവിടെ തന്നെ ഇരിക്കുമെന്നും നന്ദിനി പറയുന്നുണ്ട്. കല്യാണം കഴിയുന്ന ആ നിമിഷം നിങ്ങൾക്ക് ഈ തുക ഇവിടെ നിന്ന് കൊണ്ടുപോകാം. മീനാക്ഷി വിചാരിക്കുന്നു, ഈ പണം എന്ത് ചെയ്യണമെന്ന് എനിക്ക് അറിയാം. ഈ പണം നേരത്തെ അടിച്ചു മാറ്റണമെന്ന് വൈശാഖും വിചാരിക്കുന്നുണ്ട്. ശേഷം കാണിക്കുന്നത് മൈഥിലി ആരും കാണാതെ നിശ്ചയത്തിനുള്ള റിങ് അടിച്ചു മാറ്റുകയാണ്. തന്റെ സാരിത്തുമ്പിലാണ് ആ റിങ് മൈഥിലി കെട്ടിയിടുന്നത്. എന്നിട്ട് ആ പുടവയും എടുക്കുന്നു. സാരി മോതിരവും കൈമാറേണ്ടത് ഇവിടുത്തെ വിധിപ്രകാരം ഒരു ദിവസം ദൈവത്തിന്റെ മുന്നിൽ വെച്ച് പൂജിച്ചിട്ട് വേണം, ഇല്ലെങ്കിൽ കല്യാണം മുടങ്ങും. അങ്ങനെ ആ പുടവയുമായി പോവുകയാണ് മൈ മീനാക്ഷി സോറി മൈഥിലി. തുടർന്ന് ചടങ്ങിനുള്ള മുഹൂർത്തം ആരംഭിച്ചു. എല്ലാവരും അരികിൽ തന്നെ നിൽക്കുന്നു. ജ്യോത്സ്യൻ മന്ത്രങ്ങളെല്ലാം ചൊല്ലുന്നുണ്ട്. ആദ്യം വധുവരന്മാരെ വിളിച്ചോളൂ എന്ന് തിരുമേനി പറയുന്നു. സാവിത്രിയെ കൂട്ടിച്ചെന്ന് വൈശാഖിനെ മീനാക്ഷിയും കൂട്ടിക്കൊണ്ടുവാ എന്ന് കൈമൾ മാലതിയോട് പറയുന്നുണ്ട്. മാലതി ഒറ്റയ്ക്ക് പോയാ പോരെ, വെറുതെ ഞാനെന്തിനാ പോണേന്ന് സാവിത്രി. നീ എന്ത് നിനക്കെന്താ പോയാല് നീ വധുവിന്റെ അമ്മായിയാണ്, അമ്മായിയാണ് ഇത്തരം കാര്യങ്ങൾക്ക് നേതൃത്വം കൊടുക്കേണ്ടതെന്ന് രാമൻ പറയുന്നു. എനിക്ക് നേതൃത്വം വേണ്ട, ഇലക്ഷന് മത്സരിക്കാൻ ഞാൻ ഉദ്ദേശിക്കുന്നില്ല എന്ന് സാവിത്രി പിറുപിറുത്തപ്പോൾ രാജലക്ഷ്മി പറയുന്നു, പറഞ്ഞതനുസരിക്കടിയെന്ന്. ചെല ചെല്ലടി എന്ന് പറഞ്ഞ് രാമനും പറഞ്ഞു വിടുന്നു. അങ്ങനെ മാലതിയും സാവിത്രിയും കൂടി അവരെ വിളിക്കാനായി പോകുന്നുണ്ട്. മീനാക്ഷി ആണെങ്കിൽ ടെൻഷനോടെ നിൽക്കുന്നു. മീനാക്ഷിയും വൈശാഖും സംസാരിക്കുന്നു. മീനാക്ഷി ടെൻഷനോടെ വൈശാഖിനോട് ചോദിക്കുന്നു, എന്താടാ ഇത്, എൻഗേജിന് മുൻപേ തന്നെ നീ നിന്റെ കാമുകിയുമായി ഒളിച്ചോടി പോവാന്നല്ലേ പറഞ്ഞത്, പിന്നെ എന്താ ഇങ്ങനെയൊക്കെ സംഭവിക്കുന്നത്?
മീനാക്ഷി, നീ കുറച്ചും കൂടി എന്നോടൊന്ന് സഹകരിക്കണം, എന്നെ ഒന്ന് ഹെൽപ്പ് ചെയ്യണം. എടോ, ഇതൊരു ഡ്രാമയാണ്. ഈ ഡ്രാമയ്ക്ക് നീ ഒന്ന് നിന്ന് തന്നാലേ എനിക്ക് എൻ്റെ പെണ്ണിനെയും കൂടി രക്ഷപ്പെടാൻ സാധിക്കും. ഡ്രാമയോ? എന്ത് ഡ്രാമ? ഞാനൊരു സഹായം ചെയ്തു തരാമെന്ന് പറഞ്ഞു പോയി, അതിനാണ് നീ എന്നെ ഒരു പ്രാവശ്യം ബ്ലാക്ക്മെയിൽ ചെയ്തത്. പോട്ടെ, ഒരു പ്രാവശ്യം ഞാൻ ക്ഷമിച്ചു. പിന്നെ എന്നെ ചതിക്കാനാണ് നിന്റെ പ്ലാനെങ്കിൽ ഈ മീനാക്ഷിയെ ശരിക്കും നിനക്കറിയില്ല. നിന്റെ കൈയും കാലും ഞാൻ ഒടിച്ചു കളയും. വൈശാഖ് പറയുന്നു, മീനാക്ഷി, എടോ എന്നെ സഹായിക്കുന്നവരെ ഞാൻ ചതിക്കില്ല, പ്രത്യേകിച്ചും തന്നെ. ആത്മാർത്ഥതയുള്ളവരെ സഹായിക്കാൻ ഈ മീനാക്ഷി ഹൃദയം വരെ കൊടുക്കും. വെറുത്ത് പോയാൽ ഞാൻ കൊന്നു കളയുമെന്ന് മീനാക്ഷി പറഞ്ഞപ്പോൾ വൈശാഖ് പറയുന്നു, ഇല്ല മീനാക്ഷി, ഈ എൻഗേജ്മെന്റ് വരെ എന്നെ ഒന്ന് സഹായിക്കണം. ഒരു എൻഗേജ്മെന്റ് അല്ലേ, എനിക്ക് നിനക്ക് ഒന്നും സംഭവിക്കാൻ പോകുന്നില്ല. വാക്ക് പറഞ്ഞത് കൊണ്ട് പോ വാക്ക് പറഞ്ഞത് കൊണ്ട് തന്നെ നിന്നെ ഞാൻ സഹായിക്കും. ഇനി തന്ത്രത്തിൽ എന്നെയും കെട്ടി ചെമ്പകമംഗലത്ത് തങ്ങി പുട്ടടിക്കാനാണ് നിന്റെ ഉദ്ദേശമെങ്കിൽ നിന്റെ മരണം അത് ദയനീയമായിരിക്കും. ഇത് കണ്ടുകൊണ്ടുവന്ന സാവിത്രി ചോദിക്കുന്നു, എന്താ ഈ കല്യാണത്തിന് മുമ്പേ തന്നെ അടിയായോ? ഈ മരത്തിൽ നിന്ന് ഞാൻ കണ്ട സിനിമയുടെ ഒരു കഥ പറഞ്ഞു കൊടുക്കുമായിരുന്നു എന്ന് മീനാക്ഷി വൈശാഖിനോട് പറയുന്നുണ്ട്. ഇത് കേട്ട് സാവിത്രി പറയുന്നു, എന്നിട്ട് കൊല്ലുന്ന കാര്യമാണല്ലോ പറയുന്നത്. ആ സിനിമയുടെ പേര് പാതിര കൊലപാതകം എന്നായിരുന്നു എന്നെ മീനാക്ഷി പറഞ്ഞപ്പോൾ സന്തോഷത്തോടെ മാലതി പറയുന്നു, അവിടെ നിശ്ചയത്തിനുള്ള സമയമായി വാ എന്ന് പറഞ്ഞിട്ട് അവര് പോകുന്നു. പിന്നാലെ പോവുകയാണ് വൈശാഖും മീനാക്ഷിയും. ദേ ചെറുക്കനും പെണ്ണും വന്നു എന്ന് ജഗദീഷ് പറയുന്നു. എല്ലാവരും ചടങ്ങ് നടക്കുന്ന സ്ഥലത്തെത്തിയിരിക്കുന്നു. അവരുടെ മുന്നിൽ സന്തോഷത്തോടെ മീനാക്ഷി നിന്നു കൊടുക്കുന്നു. എല്ലാവരും രണ്ടുപേരും മണ്ഡപത്തിലേക്ക് കയറിയിരിക്കുന്നു. എല്ലാവരും അവിടെ ഉണ്ടെങ്കിലും മൈഥിലി മാത്രം അവിടെയില്ല. ആദ്യം പുടവ കൊടുക്കൽ ആചാരം, പിന്നെ മോതിരം മാറ്റം എന്ന് തിരുമേനി പറയുന്നു. പുടവ കൊണ്ടുവന്നോളൂ എന്ന് ചോദിക്കുന്നു. മോളെ മാലതി പൂജാമുറിയിലേക്ക് പോയി പൂജിക്കാൻ വെച്ചിരിക്കുന്ന പുടവ കൊണ്ടുവരൂ എന്ന് രാജലക്ഷ്മി മാലതിയോട് പറഞ്ഞപ്പോൾ ശരിയമ്മേ എന്ന് പറഞ്ഞ് സന്തോഷത്തോടെ മാലതി പോയി. ഓ, അവളിനി പുടവ എടുത്തോണ്ട് വരാത്തതിന്റെ കുഴപ്പമേ ഉള്ളൂ എന്ന് സാവിത്രി വീണ്ടും പിറുപിറുക്കുന്നുണ്ട്. മാലതി പൂജാമുറിയിലെത്തി. തൊഴുതതിനു ശേഷം തട്ടിലേക്ക് നോക്കുന്നു. എന്നാൽ അതിൽ പുടവയും മോതിരവും ഒന്നും കാണുന്നില്ല. അഞ്ചാറ് പൂക്കൾ മാത്രം. അവിടെയെല്ലാം നോക്കുന്നു, അവിടെ എങ്ങും കാണുന്നില്ല. ടെൻഷനോടെ നിൽക്കുകയാണ് മാലതി. അമ്മ എന്ന് ഉറക്കെ വിളിച്ചിട്ട് മാലതി ചടങ്ങ് നടക്കുന്ന സ്ഥലത്തേക്ക് പോയിരിക്കുന്നു. അവിടെ എല്ലാവരും സന്തോഷത്തോടെ നിൽക്കുമായിരുന്നു. ദേഷ്യത്തോടെ മീനാക്ഷി വൈശാഖിനെയൊക്കെ നോക്കുന്നുണ്ട് ഇടയ്ക്ക്. അവിടേക്ക് പോയ മാലതി ആശങ്കയോടെ പറയുന്നു, സാരി പൂജാമുറിയിലില്ല എന്ന്. എല്ലാവരും ടെൻഷനായി. എന്താ സാരി പൂജാമുറിയിലില്ലെന്നോ എന്ന് രാജലക്ഷ്മി ചോദിക്കുന്നുണ്ട്. സംശയത്തോടെ വൈശാഖും മീനാക്ഷിയും നോക്കുന്നു. ഇതേ സമയം പുടവയുമായി ഉമ്രത്തെ വീടിന്റെ ഒരു ഭാഗത്തേക്ക് പോയിരിക്കുകയാണ് മൈ.